എസ് എൽ പുരം വരകാടി ദേവീക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവം നടന്നു. കുരുന്നുകളുടെ ഉറിയടി നൃത്തം ഭക്തിസാന്ദ്രമായി.
ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ. ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ. പൂവുടലിൽ വനമാല കിങ്ങിണിയും ചാർത്തി പൂങ്കുഴലും ഊതി നിൽക്കും പൊന്നോമന കണ്ണ. ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ. കാർമുടിയിൽ മിന്നിടുന്നു നീലമയിൽ പീലി കാലികളെ മേച്ചു വരും വൃന്ദാവന കണ്ണ. ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ. കൗസ്തുഭവും കാൽത്തളയും കിങ്ങിണിയും ചാർത്തി കരകവിയും കരുണയോടെ വാണരുളും കണ്ണ. ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ. പുഞ്ചിരിയാൽ മനം മയക്കി തഞ്ചമോടെ വാഴും ചന്ദനത്തിൻ കുറിയണിഞ്ഞ അഞ്ജനക്കാർ വർണ്ണ. ഗുരുവായൂർ കണ്ണനുണ്ണി കുസൃതി കാട്ടുമുണ്ണി തിരുരൂപം കണ്ടു തൊഴാൻ വന്നു ഞങ്ങൾ മുന്നിൽ.
എസ് എൽ പുരം വരകാടി ദേവീക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവം നടന്നു. കുരുന്നുകളുടെ ഉറിയടി നൃത്തം ഭക്തിസാന്ദ്രമായി. ഭക്തിഗാനസുധ, തിരുവാതിരക്കളി, കോൽക്കളി, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, നാരായണീയ നൃത്താവിഷ്കാരം, ഉറിയടി നൃത്തം എന്നിവ നടന്നു. ദേവസ്വം പ്രസിഡന്റ് പ്രദീപ് കുമാർ വിഷ്ണു നിവാസ്, സെക്രട്ടറി വിനോദ് കുമാർ ആർ, ഖജാൻജി അജികുമാർ വി ബി എന്നിവർ നേതൃത്വം നൽകി. ഗിരീഷ് കുമാർ ശ്രീ ശ്രീ വിനായകയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടികൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്.
സ്വർണ്ണ മഞ്ജുനാഥ.
ഓ ഉണ്ണിക്കണ്ണാ, നിന്നെ കാണാൻ കർമ്മ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ.